ഉടലുള്ളതിന് തലയില്ല, തലയുള്ളതിന് കൈകാലുകളില്ല. നിലമ്പൂരിന്റെ മുകൾ ഭാഗത്ത് ചളിയിൽ പൂണ്ടുപോയി ഒരവയവം മാത്രം പുറത്തേക്ക് കിടക്കും കാണുമ്പോ പ്രതീക്ഷയോടെ മനുഷ്യർ മാന്തി നോക്കുമ്പോ പാതി മുറിഞ്ഞു കിടക്കുന്ന മനുഷ്യന് വയനാട് അവിടെ കിടക്കുന്നു. സൂചിപ്പാറ വെള്ളച്ചാട്ടം ചാടി മനുഷ്യനെ അടിച്ച് കഷ്ണങ്ങളാക്കി പ്രകൃതി കൊണ്ടുവന്ന് ഒഴുക്കി നമ്മുടെ മുമ്പിൽ വെച്ചു തന്നു, ഇല്ലേ പ്രിയപ്പെട്ടവര്? ആ ദുരന്തമുണ്ടായപ്പോ എല്ലാവരും കൂടി ജാതിയുടെ മതത്തിന്റെ വേർതിരിവില്ല. കോൺഗ്രസ് ഉണ്ട്, ലീഗുണ്ട്, എല്ലാവരും ഉണ്ട്. CPIM, CPI, DYFI എല്ലാവരും ഉണ്ട്. അവിടെ മനുഷ്യനെ രക്ഷിക്കാൻ എല്ലാവരും ഉണ്ടായി. ഇന്ത്യയുടെ പ്രധാനമന്ത്രി പ്രത്യേക വിമാനത്തിൽ കണ്ണൂരിൽ വന്നിറങ്ങി. എന്നിട്ട് ഹെലികോപ്റ്ററിൽ ഈ മേപ്പാടിയുടെ ദുരന്തം കണ്ടു. ഹെലികോപ്റ്ററിന്റെ പൈസ ആര് കൊടുക്കണം ഞങ്ങൾ മനസ്സിലാക്കി? നമ്മൾ കൊടുക്കണം. എന്താ കാരണം? രണ്ട് പ്രളയാനുഭവങ്ങളുണ്ട്, നിങ്ങൾ കണ്ടില്ലേ? ഇന്ത്യയുടെ ധീരരായ പട്ടാളക്കാര് ഹെലികോപ്റ്ററിൽ വന്ന് കയറിന്റെ ഗോവണിയിട്ട് കെട്ടിടത്തിന്റെ മുകളിലുള്ള നിറഗർഭിണികളെ രക്ഷിക്കുന്ന മനോഹരമായ കാഴ്ച ഞാനും നിങ്ങളും കണ്ടു. പക്ഷെ ഒരു മാസം 2 മാസം കഴിഞ്ഞപ്പോ റെസീറ്റ് ബുക്ക് ആയിട്ട് നരേന്ദ്രമോദി വരും. ഹെലികോപ്റ്ററിന്റെ വാടകയുടെ ഇയാളെ തറവാട്ടം കൊണ്ടാണ്. എന്റെ നിങ്ങളുടെ നികുതി പണം. നമ്മുടെ ധീരരായ പട്ടാളക്കാര് ആ ഹെലികോപ്റ്ററിൽ വന്നിറങ്ങി. എന്നിട്ട് ഹെലികോപ്റ്ററിലൂടെ ഈ ദുരന്തമൊക്കെ വീക്ഷിച്ച് മേപ്പാടി ഹെലിപ്പാഡിലിറങ്ങി. നേരെ അദ്ദേഹം പോയതെങ്ങോട്ടാ? മേപ്പാടി ആശുപത്രിയിലേക്ക്. അവിടെ കണ്ടൊരു കണ്ടുമുട്ടല് നിങ്ങൾ കണ്ടില്ലേ? മേപ്പാടി ആശുപത്രിയില് കിടക്കുന്ന ഒരമ്മ, ഒരു ഉമ്മ. ആ ഉമ്മയുടെ അടുത്തെന്നപ്പോ 2.5 വയസ്സുള്ളൊരു കുട്ടി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ താടിയിൽ ഇങ്ങനെ തടവി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ മുഖത്തുള്ള കണ്ണട ഊരിക്കളിച്ചു. 2.5 വയസ്സിന്റെ ശൈശവത്തിനറിയില്ല തന്റെ മുമ്പിൽ നിൽക്കുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണെന്ന്, ഇല്ലേ? ആ പെൺകുട്ടിയുടെ പേര് മറന്നോ നിങ്ങൾ? ആ പൊന്നോമനിയുടെ പേര് നൈസമോളെന്നാണ്. ഞാൻ നിങ്ങളും ടെലിവിഷൻ കണ്ട കാഴ്ച, പിറ്റേ ദിവസം പത്രത്തിന്റെ ഒന്നാം പേജുകളിൽ അച്ചടിച്ചു വന്ന കാഴ്ച, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ മുഖത്ത് കളിക്കുന്ന കുട്ടിയുടെ ചിത്രം ലോകത്ത് മുഴുവൻ പ്രചരിപ്പിച്ച RSSും BJPയും പറഞ്ഞു കാരുണ്യത്തിന്റെ പ്രധാനമന്ത്രി. ആ പെൺകുട്ടി ആരാന്നറിയോ നിങ്ങൾക്ക്? ആരാന്നറിയോ നിങ്ങൾക്ക്? ആ പ്രളയം കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞപ്പോ കാഞ്ചനമാലയോടൊപ്പം ഞാനും പോയി മേപ്പാടിയിലേക്ക്. അറിയില്ലേ കാഞ്ചനമാലയെ നിങ്ങൾക്ക്? ഞാൻ പരിചയപ്പെടുത്തണം. ഇരുവഴിഞ്ഞിപ്പുഴ അറബിക്കടലിലുള്ളതാണെങ്കിൽ കാഞ്ചന മൊയ്തീനുള്ളതാണ്. 1982 ജൂലൈ മാസം 15-ാം തീയതി എന്റെ വീടിന്റെ വിളിപ്പാടകലെയുള്ള ഇരുവഴിഞ്ഞിപ്പുഴയിലെ തെയ്യത്തും കടവിൽ കാലത്ത് 8:15 തോണി മറിഞ്ഞപ്പോ നിരവധി ജീവനുകളെ രക്ഷപ്പെടുത്തിയ മൊയ്തീൻ പിന്നെയും ജീവനുകളെ രക്ഷപ്പെടുത്താൻ ഇരുവഴിഞ്ഞിയുടെ ആയങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കാതെ നടന്നുപോയപ്പോ മുക്കത്തിന്റെ പ്രണയക്കടവിൽ കാഞ്ചന തനിച്ചായി പോയി. എന്റെ ഉമ്മയുടെ അനിയത്തിയുടെ മകനാണ് മൊയ്തീൻ എന്നതുകൊണ്ട് അന്ന് മുതൽ കാഞ്ചന എനിക്ക് ഏടത്തിയമ്മയാണ്. വയനാട്ടിലെ സഖാക്കൾ ആവശ്യപ്പെട്ട പ്രകാരം ഒരു പ്രളയത്തിന്റെ ബാക്കി പത്രമായ കാഞ്ചനമാലയോടൊപ്പം ഞാനും പോയി പ്രിയപ്പെട്ടവരെ വയനാട്ടിൽ.
ചൂരൽമലയും പുഞ്ചിരി മറ്റും എല്ലാം കണ്ട് ഞങ്ങളിങ്ങനെ തിരിച്ചിറങ്ങി ചൂരൽമല അങ്ങാടിയിൽ സഖാക്കളോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പാതി തകർന്ന് കിടക്കുന്ന ഒരു പീടിക കെട്ടിടം ചൂണ്ടിക്കാണിച്ച് സഖാക്കൾ എന്നോട് ചോദിച്ചു, സഖാവേ, ഈ പീടിക ഓർക്കുന്നുണ്ടോ? എൻ്റെ ഓർമ്മയിലേക്ക് വന്നില്ല. അവരെന്നോട് പറഞ്ഞു, സഖാവേ, ഒരു കൊല്ലം മുമ്പ് സഖാവ് പ്രസംഗിച്ചത് ഇവിടെ വച്ചാണ്, ഞാൻ ഓർത്തെടുത്തു. ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മേപ്പാടിയിൽ നിന്നൊരു സഖാവ് വിളിച്ചിട്ട് പറഞ്ഞു, ഷാജഹാന്റെ ഭാര്യയും കുട്ടിയും നിങ്ങളെ കാത്തിരിക്കുന്നു, എന്നെയല്ല കാഞ്ചനമാലയെ കാണാൻ. സഖാക്കളെ, നിങ്ങൾക്കറിയോ ആരാ ഷാജഹാനെന്ന്? അന്ന് ചൂരൽമലയിൽ ഞാൻ പ്രസംഗിച്ചപ്പോ എന്റെ പ്രസംഗത്തിന് നന്ദി പറഞ്ഞ സഖാവിന്റെ പേരാണ് ഷാജഹാൻ. അവനിന്ന് ഈ ലോകത്ത് ജീവിച്ചിരിപ്പില്ല. കൊണ്ടുപോയി മഹാപ്രളയം അവനെ, അവന്റെ ബാപ്പാനെ കൊണ്ടുപോയി, അവന്റെ ഉമ്മാനെ കൊണ്ടുപോയി, അവന്റെ 2 കുട്ടികളെ കൊണ്ടുപോയി. ആ ഷാജഹാന്റെ പൊന്നോമന മകളുടെ പേരാണ് നൈസമോൾ.